നമസ്കാരം. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ് എന്ന മൊഴിയാണ് സി പി എം എല്ലാ കാര്യത്തിലും എപ്പോഴും പറഞ്ഞു പരത്തുന്നത്. സി പി എം നടത്തിയിട്ടുള്ള അഥവാ സി പി എം പ്രതികളായിട്ടുള്ള എല്ലാ കൊലപാതകങ്ങളിലും സി ബി ഐ അന്വേഷണം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ സർക്കാരും സി പി എമ്മും ഒരേ സ്വരത്തിൽ പറയും, സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ്, അതുകൊണ്ട് അവർ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യവും പുറത്തു വരില്ല എന്ന്. ഇത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴാം തീയതി കാസർഗോഡ് പെരിയയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിലും സി പി എമ്മിന്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. കൃപേഷ് ശരത്ലാൽ എന്ന് പറഞ്ഞ പത്തൊൻപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരായ യൂത്ത് കോൺഗ്രസ്സുകാരെ വെട്ടിയരിഞ്ഞ് തള്ളിയ സി പി എം നേതാക്കൾക്കെതിരെ സി ബി ഐ അന്വേഷണം വരുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ സി പി എം അതിനെ എതിർക്കുവാൻ വേണ്ടി ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിച്ച് സുപ്രീം കോടതി വരെ പോയത്. എന്നാൽ സി ബി ഐ ഉറച്ച നിലപാടുകളോട് കൂടി കേരള പോലീസും കേരള സർക്കാരും ക്രൈംബ്രാഞ്ചുമെല്ലാം തെളിവുകൾ നശിപ്പിച്ചിട്ട് പോലും സി ബി ഐ സത്വരമായി സ്വതന്ത്രമായി ഇടപെട്ടുകൊണ്ട് ആത്മാർത്ഥമായി നടത്തിയ ആ അന്വേഷണത്തിനൊടുവിൽ ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും കൊലപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കാനും സി ബി ഐക്കായി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം തന്നെയാണ് സി ബി ഐ കോടതി വിധിച്ചത് എന്ന് പറയുമ്പോൾ ഈ കേസിന്റെ നാൾ വഴികളിൽ സി ബി ഐ അനുഷ്ഠിച്ച സ്തുത്യർഹമായ പ്രവർത്തനത്തിന്റെ പ്രയത്നങ്ങളെ നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. സി പി എം എന്ന പാർട്ടിയും സർക്കാരും ഒത്തൊരുമിച്ച് നിന്ന് അവരുടെ സ്വാധീനത്താൽ ക്രൈംബ്രാഞ്ചിൻ്റെയും പോലീസിൻ്റെയും കയ്യിലുള്ള ഇരട്ട കൊലപാതകത്തെ സംബന്ധിച്ചുള്ള രേഖകൾ ഒരു കാരണവശാലും സി ബി ഐക്ക് കൈമാറാൻ അവർ തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതി ഇടപെട്ട് ഈ രേഖകൾ സി ബി ഐക്ക് കൊടുക്കണം എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഈ കാര്യത്തിൽ എന്തൊക്കെ രേഖകൾ എങ്ങനെയൊക്കെ സി ബി ഐക്ക് കൈമാറാം എന്നുള്ളതിന് വിദഗ്ധ നിയമോപദേശം തേടിയിരിക്കുന്നു എന്നുള്ള വളരെ വിചിത്രമായ വാദഗതി തന്നെയാണ് സർക്കാരും സി പി എമ്മും ഉയർത്തിയത്. അതെന്ത് തന്നെയായാലും കോടതി ഉത്തരവിന്റെ ബലത്തിൽ സി ബി ഐ സ്വതന്ത്രമായി അന്വേഷിച്ചു. കാസർഗോഡ് രണ്ട് സി പി എമ്മിന്റെ ബ്രാഞ്ച് ഓഫീസുകൾ അടിയന്തരമായി റെയ്ഡ് ചെയ്ത് പല വിലപ്പെട്ട രേഖകളും അവർ കണ്ടെത്തുകയുണ്ടായി. ക്രൈംബ്രാഞ്ചിൽ നിന്നും കോടതി വഴി തന്നെയാണ് സി ബി ഐക്ക് ആവശ്യമായ രേഖകൾ കിട്ടുന്നതും. സി ബി ഐ ഈ കേസ് അന്വേഷണത്തിന്റെ സമ്പൂർണ്ണമായ റിപ്പോർട്ടുകൾ സീൽ ചെയ്ത കവറിൽ തന്നെ കോടതിയെ ബോധിപ്പിക്കുകയും അന്വേഷണവുമായി മുന്നോട്ട് പോകുവാൻ കോടതി സി ബി ഐക്ക് ഉത്തരവ് നൽകിയതിന്റെ പരിണിത ഫലം തന്നെയാണ് പെരിയ ഇരട്ട കൊലപാതകത്തിലെ എല്ലാ പ്രതികൾക്കും സമ്പൂർണമായ രീതിയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റി എന്നുള്ളത്. എന്നാൽ ഇവർക്കെല്ലാവർക്കും വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു കോൺഗ്രസിന്റെയും വധിക്കപ്പെട്ട കൃപേഷിന്റെയും ശരത് ലാലിന്റെയും വീട്ടുകാരുടെ താല്പര്യം. അവർ അതിനുവേണ്ടി ഇനി മേൽക്കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾ പറഞ്ഞു, ഞങ്ങളെ തൂക്കിക്കൊന്നോളൂ, വേണ്ടതിലധികം ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞു, ഇനി ജീവിക്കേണ്ട, തൂക്കിക്കൊല്ലണം എന്ന് വിലപിക്കുന്നു പോലും ഉണ്ടായിരുന്നു. എന്തായാലും പെരിയ ഇരട്ട കൊലപാതക കേസിന്റെ പശ്ചാത്തലത്തിൽ സി ബി ഐ അന്വേഷിച്ച് ആ കേസിന് സ്തുത്യർഹമായ ഒരു അവസാനം ഉണ്ടാക്കിയതിനാൽ, ഒരു വിധി തീർപ്പുണ്ടായതിനാൽ ഇപ്പോൾ സി പി എം ഞെട്ടിവിറച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴ് നടന്ന് സി പി എം നേതൃത്വം നൽകിയ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിയുകയും നിയമപരമായ നടപടിയിലൂടെ എല്ലാ പ്രതികൾക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സി ബി ഐക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് A D M Naveen Babu കൊല്ലപ്പെട്ടതുമായി അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് സി പി എം തന്നെയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. കണ്ണൂരിലെ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെല്ലാവരും അഥവാ കണ്ണൂർ ലോബി എന്ന് അറിയപ്പെടുന്ന ഒരു പറ്റം നേതാക്കളും അവരുടെ അനധികൃത ബിനാമി ഇടപാടുകളും ബിസിനസ്സുകളും തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിനെ കാലപുരിക്ക് അയച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. A D M Naveen Babu ആത്മഹത്യ ചെയ്യുവാനുള്ള യാതൊരു സാഹചര്യവും അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ പറഞ്ഞിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അകറ്റണമെന്നും അതൊരു കൊലപാതകമാണ് എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹർജിയാണ് ഇപ്പോൾ പെരിയ ഇരട്ട കൊലപാതക കേസിന്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ സി പി എമ്മിന് വെട്ടിലാക്കുന്നതും വിറളി പിടിപ്പിക്കുന്നതും. നവീൻ ബാബുവിന്റെ ഭാര്യ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കും എന്നറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ള സത്യവാങ്മൂലമായി സർക്കാരും പോലീസും പോകുകയായിരുന്നു. അവർ വിശദമായ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് വീട്ടുകാർക്ക് സംശയമുണ്ടെങ്കിൽ ആ കേസും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നതാണ് എന്നാണ് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഈ വിഷയത്തിൽ വിശദമായ വാദം കേൾക്കുകയും വിധി പറയുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയും അറിയുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ വിഷയത്തിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് വൈകാതെ വിധി പറയും എന്ന് തന്നെയാണ്, അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് അനുകൂലമായി സി ബി ഐ അന്വേഷണം ഏർപ്പാടാക്കും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഒരു വിധി നടപ്പാക്കും എന്നാണ് ഇപ്പോൾ സി പി എമ്മും ഭയക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായ നിരവധി രേഖകളാണ് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോൺ റാൾഫ് തന്റെ വിശദമായ ആർഗ്യുമെന്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എഴുതി നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് മുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിമുടി ദുരൂഹതയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വിശദമായ ആർഗ്യുമെന്റ്സ് റിപ്പോർട്ടിൽ വിശദമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ കണ്ട ബ്ലഡ് സ്റ്റൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇൻക്വസ്റ്റിൽ രേഖപ്പെടുത്തിയിരുന്ന കഴുത്തിലെ മുറിവിൻ്റെ കാര്യം അത് പോസ്റ്റ്മോർട്ടത്തിൽ കാണിച്ചിരുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരികമായും ബാഹ്യമായും യാതൊരു തരത്തിലും മുറിവുകളില്ല എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രം ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്ത് രക്തത്തിൽ കുതിർന്നിരുന്നു എന്നുള്ള വിവരം പോസ്റ്റ്മോർട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. നവീൻ ബാബുവിൻ്റെ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടില്ല. രാസപരിശോധനയ്ക്ക് വേണ്ടി ആന്തരിക അവയവങ്ങൾ എടുത്തു സൂക്ഷിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ സി പി എമ്മിന്റെ സന്തത സഹചാരിയായ ഒരു പ്രവർത്തകനാണ്. ഇതുപോലെ നിരവധി ആരോപണങ്ങളാണ് അല്ലെങ്കിൽ കുറ്റങ്ങളാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത് ജോൺ റാൾഫിന്റെ വിശദമായ ആർഗ്യുമെന്റ്സ് റിപ്പോർട്ടിൽ. മാത്രമല്ല, നവീൻ ബാബുവിന്റെ മൃതദേഹം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടും കളക്ടർ അവരുടെ അത്തരത്തിലുള്ള അഭ്യർത്ഥന മാനിക്കാതെയാണ് വീട്ടുകാരെ പറ്റിച്ചുകൊണ്ട് തന്നെ കബളിപ്പിച്ചുകൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്നു. ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് ബന്ധുക്കൾ ഉണ്ടായിരുന്നില്ല. ബന്ധുക്കൾ വന്നതിന് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു. നവീൻ ബാബുവിനെ പോലെ അൻപത്തിയഞ്ച് കിലോഗ്രാം തൂക്കമുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് മൊബൈൽ ചാർജറിന് മാത്രം വണ്ണമുള്ള ഒരു ചരടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുക എന്നുള്ളതും സംശയാസ്പദമായ കാര്യം തന്നെയാണ്. ഇത്തരം നിരവധി ദുരൂഹതകളാണ് ജോൺ റാൾഫ് തന്റെ വിശദമായ ആർഗ്യുമെന്റ്സ് റിപ്പോർട്ടിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ഉടമയായ ടി വി പ്രശാന്തന്റെ കൈക്കൂലി കേസും അതുപോലെ തന്നെ ടി വി പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറഞ്ഞ വ്യാജ പരാതിയുമെല്ലാം സി പി എമ്മിൻ്റെ ഒളിത്താവളങ്ങളിലും സി പി എമ്മിൻ്റെ എ കെ ജി സെന്ററിലുമെല്ലാം സി ബി ഐ കയറിയിറങ്ങി അന്വേഷിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ വെട്ടിലാകും എന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ ഭയക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ നിഷ്പക്ഷമായ ഒരു അന്വേഷണം പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ നടത്തിയതുപോലെ നടത്തുകയാണെങ്കിൽ എ കെ ജി സെന്ററിലേക്ക് പോലീസിന് ചെല്ലേണ്ടതായി വരും, സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടതായി വരും എന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ വിരളി പിടിക്കുന്നതും ഭയക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ്, സി ബി ഐയുടെ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പെരിയ ഇരട്ടക്കൊലപാതക കേസിന്റെ വിധി വന്നതോടുകൂടി സി പി എമ്മിന്റെ ആ ഭയം നൂറിരട്ടി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സി ബി ഐ ഈ കേസിൽ അന്വേഷണമായി മുന്നോട്ട് വരികയാണെങ്കിൽ കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന സി പി എമ്മിലെ പ്രമുഖ നേതാക്കളടക്കം സി ബി ഐ അന്വേഷണത്തിനൊടുവിൽ ജയിലിലാകും എന്ന് തന്നെ അറിയുന്നു. സി ബി ഐ ഈ കേസ് നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനിലേക്കും എം വി ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയിലേക്കും അവരുടെ മകൻ ശ്യാമിലേക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയിലേക്കുമെല്ലാം കേസ് എത്തും. കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയും എ ഡി എം നവീൻ ബാബുവിൻ്റെ മുൻ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനുമെല്ലാം കണ്ണൂർ കളക്ടറായ അരുൺ വിജയനുമെല്ലാം ഇതിൽ ഒരു കോക്കസായി തന്നെ നിലകൊള്ളുന്നു. ഇവരെല്ലാവരും സി ബി ഐയുടെ അന്വേഷണ പരിധിയിൽ വന്നാൽ എല്ലാവരെയും സി ബി ഐ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഭയപ്പാട് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളത്. സി പി എം നേരത്തെ പറയാറുള്ളത് പോലെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാറുള്ളത് പോലെ, സി പി എമ്മിൻ്റെ മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വഴിയിൽ ഭയക്കുന്നത്, എന്തിനാണ് സി ബി ഐയെ ഭയക്കുന്നത് എന്ന ചോദ്യമാണ് കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം വരണം എന്ന് തന്നെ കേരളത്തിന്റെ പൊതുബോധവും മനസാക്ഷിയും ആഗ്രഹിക്കുന്നു. നവീൻ ബാബുവിന്റെ കുടുംബവും ഇത് തന്നെ പ്രതീക്ഷിക്കുന്നു. സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ തീർച്ചയായും അത് സി പി എമ്മിന്റെ ആണിക്കല്ലിളക്കി തെറിപ്പിക്കുന്ന തരത്തിലുള്ള അന്വേഷണം തന്നെയായിരിക്കും. പെരിയ ഇരട്ട കൊലപാതകത്തിന്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ സി പി എം ഈ കേസിൽ നടുങ്ങി വിറച്ചു നിൽക്കുന്നു. നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കാൻ സി ബി ഐ വരികയാണെങ്കിൽ കേരളത്തിലെ സി പി എം മുച്ചൂടും മുടിയും അവരുടെ അടിക്കല്ലിളകി തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.